നമ്മളിപ്പോൾ ഇരിക്കുന്നത് പുതിയൊരു സിനിമയുടെ വിശേഷമായിട്ടാണ് അല്ലേ ഇതൊരു കുടുംബ ചിത്രമാണ് എങ്ങനെ നോക്കിയാലും കുടുംബ ചിത്രമാണ് എന്താണ് ചേച്ചി ജഗതമ്മയുടെ വിശേഷങ്ങൾ ജഗദമ്മ നമ്മൾ ഞങ്ങൾ യാദൃച്ഛമായിട്ട് ഒരു തമിഴ് പ്രൊഡക്ഷൻ തുടങ്ങാനായിട്ടുള്ള ഒരു പ്ലാനില് മോഞ്ചരിക്കുന്നതിന് മുമ്പ് അങ്ങനെ നന്നാ കുറച്ചൊരു ഗ്യാപ്പ് എടുക്കാം സിനിമയിൽ അപ്പം നമുക്ക് വേറെ പ്രൊഫഷൻ ഒന്നും അറിയത്തില്ല ഇറങ്ങി ഞാൻ പരിചയക്കാരും എല്ലാവരും സിനിമയിലുള്ളവരാ അപ്പോൾ ഒരു ടി വി ഞാൻ ഫിലിം പ്രൊഡക്ഷൻ നേരത്തെ ഉണ്ടായിരുന്നു എനിക്ക് തമിഴിൽ ഞാൻ സീരിയലും പ്രൊഡ്യൂസ് ചെയ്തു മലയാളത്തിൽ സിനിമയും ചെയ്തു അപ്പൊ അത് വീണ്ടും പതുക്കെ തുടങ്ങാം എന്നും പറഞ്ഞിങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ മൂന്നാല് സ്റ്റോറി നമ്മുടെ മുമ്പിലോട്ട് വന്നു സംസാരിച്ചു വന്നപ്പോ ചേട്ടന്റെ നാട്ടിലുള്ള കുറെ പേരുടെ കാര്യങ്ങൾ അവരുടെ ആ പ്രദേശങ്ങളിൽ നടക്കുന്ന കുറെ ക്യാരക്ടേഴ്സിനെ കുറിച്ചുള്ള രസകരമായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ തമിഴിൽ ഈ സിനിമ പ്ലാൻ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞ് തമിഴിലേക്കാണ് ആദ്യം ഇത് പ്ലാൻ ചെയ്തത് അപ്പൊരു പത്ത് പന്ത്രണ്ട് വർഷമായി അപ്പൊ അത് സംസാരിച്ചല്ല ഏകദേശം പ്രൊഡക്ഷൻ തുടങ്ങാനുള്ള സമയത്താണ് മൗന്റെ ജനനം അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതങ്ങ് പോസ്ഫണ്ടായി പോസ്ഫണ്ടായി പിന്നെ എന്റെ വർക്കിന്റെ തിരക്കും ഒക്കെ ആയിട്ട് വന്നു രണ്ടു വർഷത്തിന് മുമ്പ് വീണ്ടും ഞങ്ങളൊരു ഗൾഫ് യാത്ര നടത്തി വെക്കേഷൻ അപ്പൊ അവിടെ ചെന്ന് ചേട്ടന് ഒരുപാട് ക്ലാസ്മേറ്റ്സും പരിചയക്കാരും അവർ ചുരുക്കണ്ട് അവരോടൊക്കെ ഇങ്ങനെ ഈ കഥയും കാര്യങ്ങളും പ്രൊഡക്ഷൻ്റെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു അതൊപ്പം എന്താ മലയാളത്തിൽ ചെയ്തോളു എന്ന് ചോദിച്ചു അങ്ങനെ ഞങ്ങളുടെ ഈ സിനിമയുടെ എന്റെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഫോസിൽ ഹോൾഡിങ്സ് അതിലെ സലാം എന്ന് പറഞ്ഞ് നമ്മൊരു കൂടപ്പുറപ്പിനെ പോലെ വിചാരിക്കുന്ന ആളാണ് അപ്പം അദ്ദേഹം പറഞ്ഞു ചേട്ടൻ ഡയറക്ടർ ചെയ്യട്ട് കാരണം ചേട്ടന്റെ ഒരു അവതരണ ശൈലി അത് മനസ്സിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട് കാരണം സ്വന്തം ഒരുപാട് കണ്ടു പരിചയിച്ചതുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്താണ് അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നു നമ്മൾ ശിവൻ ചേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഒരു തിൻ്റെ ഇരിക്കുന്നതിനു മുന്നേ തന്നെ ഞാൻ ചേട്ടനോട് സംസാരിക്കായിരുന്നു ചേച്ചിയിലൂടെ ജീവിച്ചാണോ അല്ല അല്ലാതെ തന്നെ പുള്ളിക്ക് അറിവുണ്ട് അത് കഥ തിരക്കഥ സംഭാഷണം സംവിധാനം അഭിനയമുണ്ട് ഞാൻ കണ്ടുപിടിച്ചു ട്രെയിലറിൽ അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞ എപ്പോഴും നമുക്ക് പരിചയമില്ലാത്തൊരു പുതുമുഖ സംവിധായകന്റെ കൂടെ അഭിനയിക്കുന്നു പക്ഷെ ഭർത്താവ് തന്നെ സംവിധാനം എങ്ങനെയായിരുന്നു ചേച്ചി അത് ഞങ്ങളിത് കുറെ സംസാരിച്ചു ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ സിനിമ മാത്രമേ ഉള്ളൂ സിനിമ എന്ന് പറഞ്ഞ ഭയങ്കര പാഷൻ അതായത് ഞാനൊക്കെ അത്ഭുതം തോന്നും ഇത്രേം കാലം ഇവിടെ നിന്നിട്ട് സിനിമ ഇത്രയും ഞാൻ സ്നേഹിച്ചിട്ടില്ലല്ലോ അത്രയും സിനിമകളെ കുറിച്ച് അറിയാനും ആ സിനിമ ഇങ്ങനെ വരണമായിരുന്നു ഒരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്താ പറയുന്ന കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കും ഓ പിന്നെ അവൾ അറിഞ്ഞില്ല നേരത്തെ ഇങ്ങനെ ചതിക്കപ്പെടുവെന്ന് അറിയാതെ ഇങ്ങനെ ഇറങ്ങിയിങ്ങി പോയിരുന്നു ഇതിന്റെ കൂടെ കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കും ഓ അപ്പോഴാ വന്നിരിക്കും എന്താ പറയാൻ ഓ പിന്നെ ഇങ്ങനൊക്കെ പറയും അപ്പം ഞാൻ ആയിരിക്കും ദൈവമേ ഒരു ആർട്ടിസ്റ്റെ വീട്ടീസിനൊക്കെ പറ്റും നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരുമായിരിക്കും അഭിനയിക്കുന്നത് ചേട്ടനും പരിചയമുള്ള ആൾക്കാരാണ് എന്നാലും പറയും ഓ അവ പിന്നെ അവ ഓടുന്നത് ആരും കണ്ടില്ല ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നു എല്ലാവരും കണ്ടറാ നീ ഓടുന്ന എല്ലാവരും കണ്ടു നിന്നെ പിടിക്കും പോലീസ് അപ്പം അത്ര മാത്രം സിനിമയോട് സ്നേഹമാണ് അപ്പം ഞങ്ങളെ കൊന്നിച്ച് ജീവിക്കുന്നതിന് മുമ്പ് എൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരനായിരുന്നു കുറെ കല്ലുകളായിട്ട് നോക്ക് ഫാമിലി ഫ്രണ്ട്സും ഒക്കെയാണ് അപ്പൊ അന്ന് മുതലേ സിനിമ സിനിമ എന്നുള്ളതായിരുന്നു അതുകൊണ്ടാണ് ഇപ്പൊ സംസാരിക്കുമ്പോ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ പലരും പറയും സിനിമയെ കുറിച്ച് എന്തോ ആധികാരികമായിട്ട് പറയുന്നു അല്ല അവർ അവിടെ നാട്ടൻപുറത്ത് അവിടെ ഒരു ക്ലബുണ്ട് അവിടെ ഈ സിനിമ എന്ന് പറയുന്നത് എല്ലാരും കൂടെ ഫ്രണ്ട്സ് ഒരുമിച്ച് പോയി കാണുക അതിനുവേണ്ടി ഒരു വാതുവെപ്പ് ഇതായിരിക്കും ഓടുന്നത് ഇത്രയും ദിവസം ഓടും അങ്ങനെ ഒരു ഹെൽത്തി ഗ്രൂപ്പ് ഉണ്ട് ഉണ്ടവർ അല്ല അത്രയും നമുക്കിത് ഇപ്പം ഞാൻ വെറുതെ പറഞ്ഞതല്ല കാരണം സംസാരിക്കും ചേച്ചിയെ കാണുന്നതിനെ അത്രയും നേരം ചേട്ടനോട് താഴെ സംസാരിക്കുമ്പോഴും അത്രയും കാര്യമായിട്ട് എൻ്റെ പ്രൊമോഷൻസിൻ്റെ കാര്യങ്ങൾ എടുത്ത് കാണിക്കുകയാണ് ഇവരിങ്ങനെയാണ് ചെയ്ത് അങ്ങനെ അത്രയും പുള്ളിക്ക് അതിനോട് അപ്പൊ നമുക്ക് തോന്നിയോ എന്നിട്ട് പറഞ്ഞു ചേട്ടൻ ഇപ്പം നമ്മുടെ വീട്ടിൽ പുറത്ത് പോയിരിക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ വന്നിട്ടൊരു എങ്കിലും തരണം കാരണം ഇത്രയും സിനിമയെ സ്നേഹിക്കുന്ന അറിയുന്ന ഒരാളെ അല്ലേ നമ്മൾ സംസാരിക്കാൻ വലിയ ഒരു സന്തോഷം സംസാരിക്കുമ്പോൾ അറിയാത്തവർക്ക് തോന്നും ശുചോളം ഒരുപാട് പടം ചെയ്ത പോലെ വലിയ സംസാരിക്കുന്നു തോന്നും അതല്ല ഞങ്ങള് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ പടത്തിനെ കുറിച്ച് തർക്കിക്കും അത് ആ പടം അത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇനിയും ഓടുമായിരുന്നു ഞാൻ പറയും പിന്നെ അങ്ങനെ ഒന്നും എടുത്താൽ അതിന്റെ ക്ലൈമാക്സ് അത്രയും നന്നാവത്തില്ല അപ്പം ആ ഒരു പാഷനാണ് കേട്ടോ ചേട്ടൻ തന്നെ ചെയ്യണം അപ്പൊ അതുകൊണ്ട് എനിക്കൊരു പുതുമയൊന്നും തോന്നില്ല തോന്നില്ലല്ലൊക്കെ ചേട്ടൻ എങ്ങനെയുള്ള ശരിക്കും ശിവൻ ചേട്ടൻ എങ്ങനെയാണ് വീട്ടിൽ എങ്ങനെയാണ് ചേച്ചി കുറച്ച് സ്ട്രിക്റ്റ് ആണോ അതോ ഇതുപോലെ തന്നെ വളരെ രസികനാണോ തീർച്ചയായിട്ടും സംസാരപ്രിയനാണ് അതെ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവരുമായിട്ട് ഇരുന്ന് ഒരുപാട് സംസാരിക്കണം അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയും ഞങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ തമാശയും അങ്ങനെ കളിയാക്കലും അതൊക്കെയാണ് ചേട്ടൻ തന്നെയാണ് അപ്പം ഈ സംവിധാനത്തിലേക്ക് വരുമ്പം ഒരു സ്ട്രിക്ട് ആണോ അല്ല ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം വരും പക്ഷെ നമ്മളത് തർക്കിച്ച് അതല്ലാതെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി വളരെ പെട്ടെന്ന് നമ്മുടെ അഭിപ്രായത്തിലേക്ക് വരും അല്ലാതെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത് ചിലത് നമുക്ക് തോന്നുന്നത് കൊറച്ച് ഇത് ഇത് കുറച്ച് കൂടുതലാണ് ഇത് വേണ്ട ഇത്രയും ഡയലോഗ്സ് വേണ്ട തോന്നിയാൽ അത് നമ്മൾ തർക്കം പറയുക തന്നെ ചെയ്യും ഇപ്പം ജഗദമ്മ ഏഴാം ക്ലാസ് ബി എന്ന് പറയുമ്പോൾ ചേച്ചിയും ചെറുപ്പത്തിലെ പഠനം നിർത്തേണ്ടി വന്ന ഒരാളാണ് അല്ലെ അപ്പം എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും ഇങ്ങനെ ഒരു ടൈറ്റിലേ കാരണം ആ ടൈറ്റിൽ തന്നെ ഒരു ഉർവശി ടച്ചുണ്ട് സത്യം പറഞ്ഞ ഇത് ശിവഞ്ചാരൻ്റെ ഐഡിയ തന്നെയായിരുന്നു കാരണം പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു സ്ത്രീ പഠിക്കാൻ പറ്റാതെ ജീവിതത്തിൽ പലതരത്തിൽ പല ട്രാക്കിലേക്ക് പോകുന്നു പിന്നെ അത് എൻ്റെ അവസാനം എങ്ങനെ എവിടെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ് അപ്പൊ എനിക്ക് പഠിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു ഞാൻ എൻ്റെ സിനിമ കുറെ സിനിമ വർക്ക് ചെയ്യുന്നത് ഞാൻ വീണ്ടും പോയി പഠിക്കും പഠിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് അപ്പം ഇതിനകത്ത് ഒരു നാട്ടിൻപുറ ഒരുപാട് നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ സിറ്റികളിലായിക്കോട്ടെ ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കുന്ന സ്ത്രീകളുണ്ട് എന്നാൽ തോന്നും അതിങ്ങനെ സപ്രസ് ചെയ്തിട്ട് അതിനുവേണ്ടി വേണ്ടി ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് ജീവിക്കുന്ന ആ ഒരു ഫീൽ എപ്പോഴും കാണും പലരുടെയും മുഖത്ത് രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം കാര്യങ്ങൾ നടത്തണം ഇത് ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു കയറുന്ന ഒരു സ്ട്രെയിനും ഇല്ലാതെ പൊരുതി ജീവിക്കുന്ന സ്ത്രീകളുണ്ട് നമുക്ക് ഇവർക്ക് ഓരോ പ്രയാസമില്ലാന്ന് തോന്നും പക്ഷെ അവർ ഒറ്റയ്ക്ക് പൊരുതി അജീവിക്കുന്ന ആരുമില്ല അവർക്കായിട്ട് അവർ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ കാത്തിരിക്കാൻ പോലും ആരും ഇല്ലാത്തത്രയോ പേരങ്ങനെയുണ്ട് അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് പക്ഷെ ആക്റ്റീവാണ് എനർജറ്റിക് ആണ് സജീവമാണ് എപ്പോഴും എല്ലാ കാര്യം അങ്ങനെ വേറെ റോളാണ് കാരണം ഉള്ളൊഴുക്ക് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു റശിച്ചി ഉള്ളൊഴുക്ക് നല്ല ക്യാരക്ടർ നല്ല സിനിമയായിരുന്നു പക്ഷേ ഇതേപോലത്തെ ക്യാരക്ടർ സിനിമയിപ്പോൾ ചെയ്യുകയുള്ളൂ ഞങ്ങൾക്കുറിച്ച് വെച്ച് കാണാൻ ഇഷ്ടമുള്ള ചില ഒരു സംഗതികൾ വേണം എന്ന് അങ്ങനെയൊക്കെ അതിനൊരു നല്ല നിമിത്തം അല്ലെ പത്തും പന്ത്രണ്ട് വർഷം മുന്നേ പറഞ്ഞ സിനിമ ഇപ്പൊ സംഭവിക്കേ ഭയങ്കര അടുപ്പമുള്ള ഒരു കഥാപാത്രമായിട്ട് മകനാണോ ട്രെയിലർ കാണുന്നില്ല മകനല്ല മകൻ ആ മകനല്ല അതൊക്കെ ഒരു ഒരു സസ്പെൻസ് സസ്പെൻസ് എന്ന് വെച്ചാൽ ജഗദമ്മ എന്ന് പറയുന്ന കാരണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരു ഒറ്റപ്പെട്ട് നിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നാൽ എല്ലാവരും ഉണ്ട് തന്നെ അതെ അതെ അതിനകത്തൊരു ഡയലോഗത്തെ ജഗതമ്മ പണി തുടങ്ങിയിട്ടുണ്ടെന്നാ തോന്നി അപ്പൊ അത്രയും സ്ട്രോങ് ആണ് അൻവർന്നും പറഞ്ഞ കൂടെ എപ്പോഴും ഉള്ള ഒരു കഥാപാത്രമാണ് കലേശ് ചെയ്തിരിക്കുന്നത് നന്നായിട്ട് കലേശി പെർഫോം ചെയ്തിട്ടുണ്ട് ഇത് ട്രിവാൻഡ്രം സ്ലാങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് സിനിമ മുഴുവനും എല്ലാ ക്യാരക്റ്റേഴ്സും അപ്പോൾ കലയിഷ്ട ക്യാരക്ടർ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് ബാലചേട്ടൻ ബാലേന്ദ്രൻ ചൊല്ലിക്കാടിന്റെ റോള് പിന്നെ താരങ്ങളെ എനിക്ക് തോന്നുന്നു അടിത്തരം നമ്മൾ മലയാള സിനിമയിൽ കൂടുതൽ പരാതി അധികം ആൾക്കാർക്ക് റോൾ ഇല്ല സഹതാരം ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു പോസ്റ്ററിലും നിറയെ ആൾക്കാരെ ഒത്തിരി പേരുണ്ട് കാരണം ഒരു ഒരു പഞ്ചായത്തിനകത്ത് നടക്കുന്ന കുറെ കാര്യങ്ങൾ കൊണ്ട് ആ കഥാപാത്രങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ആൾക്കൂട്ടം ൂനിയർ ആർട്ടിസ്റ്റുകൾ തന്നെ ഒത്തിരി പേരുണ്ട് പുതുമുഖങ്ങളായിട്ട് ഒരുപാട് പേരുണ്ട് അതെ ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ കഥാപാത്രങ്ങളുടെ കാര്യം പറയുമ്പോ ചേച്ചി എപ്പോഴും പറയാറുണ്ട് വില്ലൻ ഒരു മുഴുനീള വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യണം ജകതമ്മയ്ക്ക് ഒരു പൊടി വില്ലത്തരുണ്ടോ ജഗതമ്മയിലെല്ലാ അംശങ്ങളും കാരണം ഒരു ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇന്ന് ഈ ലോകത്ത് പിടിച്ചു നിന്ന് ജീവിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ കുറേശേ കുറെ ആരോടെങ്കിലും ഒക്കെ ദേഷ്യപ്പെടേണ്ടി വരും അങ്ങനെ എല്ലാ അംശങ്ങളും ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാതെ ജീവിക്കുന്ന എല്ലാ സ്ത്രീകളിലും എല്ലാ അതാണ് ഇപ്പൊ ഈ പഴയ കാലഘട്ടത്തിലും ചേച്ചി സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇപ്പം കാരണം ഇപ്പൊ ഒരു നിർമ്മാതാക്കളെല്ലാം വന്നു പറയുന്നു സിനിമ നഷ്ടമാണെന്ന് പറയുന്നു അപ്പൊ ഈ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു റിസ്ക് കൂടുതലാണെന്ന് തോന്നുന്നു അങ്ങനെ തോന്നിട്ടുണ്ട് ചേച്ചിക്ക് എന്തൊരു പ്രധാന വ്യത്യാസമായിട്ട് അന്നും ഇല്ല നമ്മള് സിനിമ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഗാംബ്ലിംഗ് അല്ലേ ഇത്ര ദിവസം ഓടും എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കാൻ പറ്റത്തില്ലോ നമുക്ക് അത് ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ചെറുതും വലുതും ഒക്കെ സിനിമയുടെ ബഡ്ജറ്റിലല്ലേ അല്ലാതെ സിനിമ എടുക്കുന്ന ക്വാളിറ്റിയിലല്ല ചെറിയ സിനിമ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒക്കെ എടുത്താൽ മതി എന്ന് എന്നാൽ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല പിന്നെ ബാക്കിയുള്ള ചെലവുകളെല്ലാം തുല്യം തന്നെയാണ് അപ്പൊ അതിന്റെ തീർച്ചയായിട്ടും അതിലൊരു എലിമെന്റ് ഉണ്ട് കഥാപാത്രങ്ങളും തീർച്ചയായിട്ടും ക്രൗഡുണ്ട് ഒരുപാട് ക്രൗഡും ഉണ്ട് പിന്നെന്താ ഒരുവിധം എല്ലാ ടീമും മര്യാദക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാന്നുള്ളതേയുള്ളൂ നമ്മൾ ചിലവാക്കുമ്പോ കൂടുതൽ അനാവശ്യമായിട്ട് ചെലവാക്കാതെ ഇരിക്കുക എന്നുള്ളത് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല പിന്നെ ഒരു മോശം സിനിമ ആവ് ആവാതിരിക്കാൻ നോക്കിയിട്ടുണ്ട്